ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എൺപത്തിയെട്ടാം സങ്കീർത്തനം അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ, എൻ്റെ രക്ഷയുടെ ദൈവമായ യഹോവേ, ഞാൻ രാവും പകലും തിരുസന്നിധിയിൽ നിലവിളിക്കുന്നു. അതിൻ്റെ മൂന്നാം വാക്യം ഇങ്ങനെയാണ്: എൻ്റെ പ്രാണൻ കഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ജീവൻ പാതാളത്തോട് സമീപിക്കുന്നു, കുഴിയിൽ ഇറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ രാവും പകലും നിന്നോട് നിലവിളിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ സങ്കീർത്തനക്കാരൻ തനിക്ക് കിട്ടിയ ഒരു അറിവ് അവിടെ പറയുന്നുണ്ട്, എൻ്റെ രക്ഷയുടെ ദൈവമായ യഹോവേ. സങ്കീർത്തനക്കാരൻ ഒന്നറിയാം, എന്നെ വിടുവിപ്പാൻ, എന്നെ രക്ഷിപ്പാൻ കഴിയുന്ന ഒരുവനേ ഉള്ളൂ, അത് യഹോവയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ, ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, ഭൂമിയിലുള്ള ഒരു മനുഷ്യർക്കും നമ്മെ രക്ഷിപ്പാൻ കഴിയത്തില്ല. നമ്മുടെ ചാർച്ചക്കാരാകട്ടെ, അപ്പനും അമ്മയാകട്ടെ, മക്കളാകട്ടെ, ഒരിക്കലും നമ്മെ രക്ഷിക്കാൻ പറ്റത്തില്ല. ഇത് മനസ്സിലാക്കിയ സങ്കീർത്തനക്കാരനാണ് പറയുന്നത്, എൻ്റെ രക്ഷയുടെ ദൈവമായ യഹോവ. ആ പദം എത്ര ശ്രദ്ധേയമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ രാവും പകലും നിലവിളിക്കുന്നു. രാവും പകലും, വാസ്തവത്തിൽ രാത്രിയും പകലും എന്നുള്ളതാണ് അവിടെ ചിന്തിച്ചിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ കയറി പറയാം. രാവും പകലും ജീവിതത്തിൻ്റെ ചില ഇരുട്ടിൻ്റെ അവസ്ഥകളും ജീവിതത്തിൻ്റെ ചില വെളിച്ചത്തിൻ്റെ അവസ്ഥകളും. ഒന്നുകൂടെ പറഞ്ഞാൽ കഷ്ടതയുടെ സമയവും സന്തോഷത്തിൻ്റെ സമയവും. ഉല്ലാസം വരുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ വീട്ടിനകത്തുണ്ട്, കണ്ണുനീര് വരുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ വീട്ടിനകത്തുണ്ട്. സങ്കീർത്തനക്കാരൻ ഏത് സാഹചര്യത്തിലും ദൈവത്തോട് നിലവിളിക്കുകയാണ്. സന്തോഷം വരുമ്പോൾ മാത്രമല്ല, സങ്കടം വരുമ്പോഴും ദൈവത്തോടാണ് നിലവിളിക്കുന്നത്. അവിടെ പറയുന്നുണ്ട്, എൻ്റെ പ്രാണൻ നഷ്ടപ്പെട്ടു പോകുന്ന ചില കഷ്ടതയിലോട്ട് ഞാൻ ഇറങ്ങിപ്പോകുമ്പോഴും എനിക്ക് മറുപടി തരാൻ പറ്റുന്ന ഒരുവനേ ഉള്ളൂ, അത് യഹോവയായ ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ഇതുപോലെ രണ്ട് സാഹചര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. എപ്പോഴും നമുക്ക് സന്തോഷവും എപ്പോഴും നല്ല വസ്ത്രവും എപ്പോഴും നല്ല ഭക്ഷണവും എപ്പോഴും നല്ല ഉറക്കവും, അങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലും അങ്ങനെ ഉണ്ടാകാറില്ല. രണ്ട് ഘട്ടങ്ങളും വ്യക്തികൾ ഫേസ് ചെയ്യും. എന്നാൽ ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഒരു ഭക്തനെ നിലനിർത്തുന്നത് ദൈവവചനം പറയുന്നു, രക്ഷിക്കുന്ന യഹോവയാണ്.
ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൻ്റെ ചില മേഖലകളിൽ പതറിപ്പോകാതെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ കുഴിയിലോട്ടിറങ്ങുന്നവരുടെ കൂട്ടത്തിൽ. ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം നമ്മൾ അടുത്ത സെക്കൻഡ് തകർന്നു പോകും. ഒരിക്കലുമില്ല. ദൈവവചനം പറയുന്നു, തലയിലെ ഒരു തലമുടി തറയിൽ വീഴണമെങ്കിൽ ദൈവം അറിയണം. പ്രിയരെ, മടുത്തു പോകാതെ എന്നെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ പദ്ധതിക്കെന്ന് എണ്ണി ദൈവം അത് വിശ്വസ്തയോടെ എൻ്റെ ജീവിതത്തിൽ നിറവേറ്റും എന്ന് ഉറപ്പിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.